നീ വന്നായിരുന്നോ? ഞാൻ കണ്ടില്ല കേട്ടോ. എന്നാ പറ്റി കൊച്ചതിന്റെ മുഖത്തൊക്കെ ഒരു വിഷമം പോലെ? എന്നാ പറ്റി? കോളേജിൽ നിന്ന് വരണ വഴിക്ക് ചെറിയച്ഛനും ചെറിയമ്മനെയും കണ്ടമ്മ. നിന്നെ കണ്ടോ അവര്? അവരെ പെട്ടെന്ന് കണ്ടപ്പോഴേ, കുറെ നാളായില്ല കണ്ടിട്ട്, ഞാൻ അവരെ പെട്ടെന്ന് കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ വേണ്ടി, അവരപ്പുറത്തെ റോഡിലായിരുന്നു. ഞാൻ റോഡ് ക്രോസ് ചെയ്ത് വേഗം അങ്ങോട്ട് ചെന്നു. ചെന്ന വഴിക്ക് ആ ചെറിയച്ഛാ ചെറിയമ്മന്ന് വിളിച്ചു. പക്ഷെ അവരെന്നെ കണ്ടമ്മേ. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് ദൂരം ഉള്ളായിരുന്നുള്ളൂ. അവരെന്നെ കണ്ടു, തിരിഞ്ഞു നോക്കി ഞാൻ കണ്ടേ. പക്ഷെ വേഗം വണ്ടി എടുത്ത് പോയി. ഞാനങ്ങ് പിള്ളേരൊക്കെ ബസ് സ്റ്റോപ്പിൽ നിൽക്കണ്ടായിരുന്നു. ഞാനൊക്കെ എന്തോ അങ്ങോട്ട് ചമ്മിയ പോലെ ആയപ്പമ്മ. ഞാനീ വിളിച്ചിട്ട് പോണേക്ക് ചെറിയച്ഛ ചെറിയമ്മന്ന് വിളിച്ചിട്ട് പോണേക്ക് പിള്ളേർ കേട്ടയാ. പക്ഷെ പെട്ടെന്ന് അവരെന്നെ കാണാത്ത പോലെ വണ്ടി എടുത്തങ്ങ് പോയി. എനിക്കെന്തോ ഭയങ്കര വിഷമമായിപ്പോയി. നീ എന്നെ അത്രയടി മോളെ മിണ്ടാൻ പോയത്? അതുകൊണ്ടല്ലേ നിനക്ക് അത്ര വിഷമമായത്. അവരെയൊക്കെ നിനക്ക് അറിയത്തില്ലേ? അച്ഛൻ മരിച്ച പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മുടെ മുന്നേ കൂടെയൊക്കെ പല പ്രാവശ്യം ഞാൻ വണ്ടി പോണ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരങ്ങോട്ട് തല തിരിച്ചു നടക്കും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെ. അച്ഛൻ മരിച്ച പിന്നെ നമ്മളെപ്പോലെ രണ്ട് ബന്ധുക്കളില്ല എന്നാണ് അവരുടെ വിചാരം. ഇങ്ങോട്ട് കയറി വന്ന ഉത്തരവാദിത്തങ്ങൾ വല്ലതും അവരുടെ തലയിലാവുമെന്നുള്ള പേടിയാ അവർക്ക്. അതൊന്നും കാര്യാക്കണ്ട. നീ എന്തിനാ അതൊക്കെ ഓർത്ത് വിഷമിക്കാൻ നിൽക്കണത്? അവരുടെയൊക്കെ സ്വഭാവം നിനക്ക് അറിയത്തില്ലേ? നമുക്ക് നമ്മളല്ലേ ഉള്ളൂ, വേറെ ആരുടെയും ഇല്ലല്ലോ, നിനക്ക് അറിയത്തില്ലേ? നമ്മുടെ അവസ്ഥയൊന്നും മനസ്സിലാക്കണ്ട, അല്ലെങ്കിൽ ഞാനും നീ ഇവിടെ ഒറ്റയ്ക്കാണെന്നൊന്നും പോലും മനസ്സിലാക്കാണ്ട് അച്ഛൻ മരിച്ച് അച്ഛനെ അടക്കി അന്ന് വൈകുന്നേരം ഇറങ്ങിപ്പോയ ആൾക്കാരാണ് അവരൊക്കെ. അവരിന്നൊക്കെ ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കാൻ പോണെന്തിനാ മോളെ? നീ വെറുതെ ആവശ്യമില്ലാണ്ട് കൈയും കാലും മോങ്ങൊന്ന് കഴിയിക്കേ, ചായ എടുക്കാം.
ബിന്ദു, എന്നാ ഉണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ?
ആ, സുഖായിരിക്കുന്നു ചേട്ടാ.
അല്ല, ഇപ്പൊ ഇന്ന് ജോലിക്ക് പോയില്ലേ?
ഓ ഇല്ല, ഇന്ന് ജോലിക്ക് പോയില്ല. ചെറിയൊരു വയ്യായ പോലെ, അപ്പൊ പിന്നെ പോയില്ലെന്ന്.
വയ്യേ? എന്ത് പറ്റി?
കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നാ മതി. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വയ്യായേ ഉള്ളൂ.
ഓ, ഞാൻ എപ്പോഴും എന്റെ ഭാര്യയോട് പറയും, ബിന്ദുവിന്റെ ജീവിതം കണ്ടുപിടിക്കും. അവളിങ്ങനെ നിസ്സാര കാര്യത്തിന് അതും ഇതും കുറ്റം പറയുമ്പോ ഞാൻ പറയാറുണ്ട്, ബിന്ദു എന്ത് ഒറ്റയ്ക്ക് ഭർത്താവും ഇല്ലാണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് അന്തസ്സായിട്ടല്ലേ ജീവിക്കുന്നത്. എന്റെ ഭാര്യ ഒന്നും ഒന്നിനും കൊള്ളത്തില്ലെന്നേ. ബിന്ദുവിനെയൊക്കെ വെച്ച് നോക്കുമ്പോ ബിന്ദുവിന്റെ അത്ര ഭംഗിയില്ല, ബിന്ദുവിന്റെ അത്ര കഴിവില്ല, ബിന്ദുവിന്റെ അത്ര വിദ്യാഭ്യാസമില്ല. എന്നാലും അവൾക്ക് നൂറ് നൂറ് പരാതിയാ. സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ട് ബിന്ദുവിനെ പോലൊരു ഭാര്യയായിരുന്നു എനിക്ക് വേണ്ടത്. ബിന്ദു മനസ്സ് വെച്ചാ ഇനിയാണെങ്കിലും അതൊക്കെ നടക്കും. എനിക്കിപ്പോ രണ്ടാമത് കല്യാണം കഴിക്കുന്നതിന് വലിയ വിഷമമൊന്നും ഇല്ല കേട്ടോ.
തന്റെ കളവാ, തന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാട്ടോ. ദേ ചൂലിരിക്കുന്നു ഒരൊറ്റ കൂടെ തന്നാണ്ടല്ലോ. ഇനി മേലാൽ ഇമ്മാതിരി വളിച്ച വർത്താനം പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നാ.
അയ്യോ ബിന്ദു, ഞാനൊരു തമാശ പറഞ്ഞ മിണ്ടായിരിക്കും, നാട്ടുകാരെ കേൾക്കും.
എന്റെ കെട്ടിയവൻ മരിച്ചു പോയതല്ലേ, ഒരു ആണൊരുത്തനും ഇവിടെ ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ഇത്ര ധൈര്യത്തിൽ ഇങ്ങോട്ട് കയറി വന്നേ. ഇനി മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞ് മുട്ടുകാലി തല്ലുപിടിക്കും ഞാൻ.
അയ്യോ ബിന്ദു, നാറ്റിക്കില്ല, ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു.
ശോ, എന്നാലും നീ നേരം കെട്ട നേരത്ത് വന്നിട്ട് ഒന്നും തരാനില്ല അവിടെ. നീ ഇത് കഴിക്ക്. ദാ, നീ എന്തൊക്കെയാണ് ഉണ്ടായിക്കൊണ്ട് വന്നേക്കണത്? ഒന്നും വേണ്ടായിരുന്നു. ഞാനേ അന്നെ കാണാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം വന്നതാണ്. എത്ര ദിവസമായി അറിയാം ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിട്ട്. ഞാനും നിന്നെ കുറിച്ച് ഓർക്കാത്ത ഒറ്റ ദിവസം പോലും ഇല്ല. എൻ്റെ ഈ ഒറ്റപ്പെട്ട ജീവിതത്തിൽ എന്റെ വിഷമങ്ങളൊക്കെ പറയാൻ ആകെ നീയല്ലേ ഉള്ളൂ. അല്ല അവളെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ്? അല്ല, നിന്റെ മോളെവിടെ? അവളിതേ റൂമിൽ പഠിക്കുക. ചേട്ടൻ പോയപ്പോ എന്നെ ബന്ധുക്കളൊന്നും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എനിക്ക് അവളുടെ കാര്യം ഓർത്തിട്ടാ പേടി. ഓ, ഇതന്നെയാണ് എന്റെയും പേടി. കാര്യം എന്റെ കെട്ടിയവന് നല്ല ജോലിയൊക്കെ ഉണ്ട്, കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു പങ്ക് മാറ്റി വെക്കുന്നുണ്ട് എന്റെയും പിള്ളേരുടെയും ഭാവിക്ക് വേണ്ടിയേ. പക്ഷെ എത്രയാന്ന് വെച്ചാൽ മാറ്റി വെക്കുക? അങ്ങേരുടെ ഒരാളുടെ സമ്പാദ്യത്തിലല്ലേ കുടുംബം കഴിഞ്ഞു പോണത്. നാളെ വല്ലാ അങ്ങേർക്കും വല്ലതും പറ്റിയാലോ? ഓ, ആലോചിക്കാൻ കൂടെ പറ്റില്ല. എടി, നീ ഇങ്ങനെ പണം കൂട്ടി വെച്ചല്ല മുൻകരുതൽ എടുക്കേണ്ടത്. അതിനൊരു ടേം ഇൻഷുറൻസ് എടുത്താൽ മതി. ടേം ഇൻഷുറൻസാ? അതെന്താ സംഭവം? ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ മാസാമാസം 695 രൂപ പോലെ വളരെ ചെറിയ തുക പ്രീമിയം വരുന്ന ഒരു ലൈഫ് ഇൻഷുറൻസ് ആണ് ഈ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ടേം ഇൻഷുറൻസ് ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത്, അവർ പോളിസി ടൈമിൽ മരണപ്പെട്ട 2 കോടി രൂപ വരെ കുടുംബത്തിന് സാമ്പത്തിക സംരക്ഷണമായിട്ട് കിട്ടും. ചേട്ടൻ മരിച്ചപ്പോൾ കുറേ പേര് പറഞ്ഞു ഒരു ടേം ഇൻഷുറൻസ് എടുത്തിരുന്നെങ്കിലെന്ന്. അപ്പോഴാണ് ഈ സംഗതിയെക്കുറിച്ച് ഞാൻ തന്നെ അറിയുന്നത്. ആണോ? അല്ല, ഇപ്പൊ ഈ ടേം ഇൻഷുറൻസ് എവിടെ നിന്ന് എടുക്കുക? നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇന്ത്യയിലെ വലിയ ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ ഒത്തു നോക്കി നിനക്ക് ആവശ്യമുള്ള പ്ലാൻ നിനക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നല്ല ആരോഗ്യവും വിദ്യാഭ്യാസവും വരുമാനം ഉള്ളവർക്കാണ് ഈ ഇൻഷുറൻസ് കിട്ടാൻ സാധ്യത. ഈ ലിങ്കിൽ കയറിയാൽ നിനക്ക് ഇതൊക്കെ അറിയാൻ സാധിക്കും. അയ്യോ, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. അല്ല, ഇതൊക്കെ എടുക്കാൻ എളുപ്പമാണോ? ആണെന്നേ, കമ്പയർ ചെയ്ത് ഏറ്റവും മികച്ച പ്ലാൻ തന്നെ നമുക്ക് എടുക്കാം. പിന്നെ അത് മാത്രമല്ല, ഓൺലൈനായിട്ട് എടുക്കുന്നതുകൊണ്ട് 10% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. കേട്ടിടത്തോളം എല്ലാ കുടുംബത്തിലും ഇതൊരെണ്ണം വേണം. ഞാൻ ഇന്ന് തന്നെ എൻ്റെ കെട്ടിയവരോട് ഈ കാര്യം പറയേണ്ടത്. എൻ്റെ ഗതി നിനക്ക് വരാതിരിക്കട്ടെ. നീ എത്രയും പെട്ടെന്ന് എടുക്കാൻ നോക്ക്, വെച്ച് താമസിപ്പിക്കണ്ട. നീ സംസാരിച്ചിരുന്ന് ഒട്ടും കഴിച്ചില്ലല്ലോ, കഴിക്കേ. ആ, കഴിക്കാനേ മറന്നുപോയി ഞാൻ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? അയ്യോ, നിനക്ക് ഞാൻ ചായ തന്നില്ലല്ലോ, ചായ എടുത്തോണ്ട് വരാം. വേണ്ട വേണ്ട വേണ്ട, ചായ എടുക്കണ്ട. നീ എന്റെ കെട്ടിയവർക്ക് വിളിക്കാൻ വരൂ. ഞാൻ വേഗം ഇറങ്ങാൻ നിൽക്കുകയാണ്, നീ ചായ എടുക്കണ്ടാ. അല്ല മോളെ, നീ ടൂറ് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞില്ലായിരുന്നോ രണ്ട് മൂന്നാഴ്ച മുന്നേ? പിന്നെ അതിനെ കുറിച്ച് സംസാരമൊന്നും കേട്ടില്ല. അല്ലമ്മ, അത് പോയാൽ ശരിയാവത്തില്ല. എനിക്കെന്തോ പോകാൻ താല്പര്യമില്ലാത്ത പോലെ. എടി, എല്ലാവരും കൂടെ പോകുന്നതല്ലേ? എന്നാ നിനക്ക് ഫൈനൽ ഇയറും കൂടിയാ, എല്ലാവരും കൂടെ പോണതല്ലേ, പൊക്കോ. അമ്മ പൈസ ഉണ്ടാക്കി തരാം, അതൊന്നും കുഴപ്പമില്ല. അമ്മ ജോലി ചെയ്യേണ്ട സ്ഥലത്ത് ചോദിച്ചാൽ കിട്ടും, അതൊന്നും കുഴപ്പമില്ല. അമ്മ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ലമ്മ, അമ്മേനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയാൽ ശരിയാവത്തില്ല, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ പോകുന്നില്ല. പിന്നെ ടൂറ് അതൊക്കെ പിന്നെ ആണേലും പോവാം, ഇപ്പൊ മാത്രമല്ലേ പോകാൻ പറ്റൂ. പിന്നെ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരൊക്കെ ആയിട്ട് ടൂറ് പോകുന്നതിൻ്റെ ഒരു സുഖമൊന്നും വേറെ ഒന്നും കിട്ടത്തില്ല. പിന്നെ അത് മാത്രമല്ല മോളെ, അമ്മയുടെ ജീവിതമൊക്കെ കണ്ടോ, കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയിപ്പോയി. അതുപോലെ എൻ്റെ മോൾക്ക് ഒരിക്കലും സംഭവിക്കത്തില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് ടൂറൊന്നും പോകാൻ പറ്റാത്തൊരു ഭർത്താവിനെ, അല്ലെങ്കിൽ അങ്ങനത്തെ ആഗ്രഹങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഭർത്താവിനെ നിനക്ക് കിട്ടണമെങ്കിലോ? അങ്ങനെയൊന്നും എൻ്റെ മോൾക്ക് കിട്ടാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിന്റെ ജീവിതം മുരടിച്ചു കൂടി. പിന്നെ നീ അന്ന് ആലോചിക്കും, പഠിക്കണ കാലത്തൊക്കെ പോയാൽ മതിയായിരുന്നു, അമ്മയുടെ കാര്യം ആലോചിച്ചോണ്ടിരുന്നു. അപ്പം നീ എന്നെ കുറ്റപ്പെടുത്തും, എനിക്കറിയാം. എൻ്റെ കാര്യം ഓർത്ത് മോള് വിഷമിക്കണ്ട. അപ്പുറത്തെ സൈനത്തേനെയോ ആരേലും വിളിച്ചിവിടെ കിടത്തിയേക്കാം. 2 ദിവസമല്ലേ, പകലൊക്കെ കുഴപ്പമില്ല, രാത്രിയല്ലേ. ഞാൻ ആ പുള്ളിക്കാരിയോട് വിളിച്ച് ഇവിടെ വന്ന് കിടക്കാൻ പറയാം. അമ്മ ഇവിടെ കിടന്നോളടി മോളെ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നീ നിന്റെ ടൂർ പോണ കാര്യത്തിൽ മുടക്കം വരുത്തില്ല കേട്ടോ. എനിക്ക് പോണമെന്നില്ലമ്മ. ഞാൻ സമ്മതിക്കുകയല്ല. നിന്നെ ഞാൻ ഈ പ്രാവശ്യം ടൂറ് വിടിയിക്കും. അല്ലോ പിന്നെ അമ്മ, ഞാൻ അല്ലെങ്കിൽ കോളേജിൽ വിളിച്ച് പറയും കേട്ടോ. ആ നിന്റെ മിസ്സിൻ്റെ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ മിസ്സിനെ വിളിച്ച് ഞാൻ പറയും, വെറുതെ ഇതാക്കണ്ട, പോവാൻ നോക്കും മോളെ. എല്ലാ കൊല്ലത്തെയും പോലെയല്ല, ഇത് ഫൈനൽ ഇയറാ, ഈ കൊല്ലം പോണം. ഓ, എല്ലാത്തിനും എൻ്റെ തലയിലങ്ങ് ഇടുവാ. ഞാൻ അമ്മ ഒറ്റയ്ക്കാന്നും പറഞ്ഞ്. ആ ഒന്നും സാരമില്ല, പോണം. അമ്മ ഞാൻ പറയട്ടെ, ഞാൻ പോകുന്നില്ല. അല്ല, അമ്മ എന്തീ കാണിക്കുന്നേ? ഓഹ് എൻ്റെ മോളെ, നിനക്കറിയത്തില്ലേ ഇപ്പൊ കുറുവാ സംഘം ആ സംഘം എന്നൊക്കെ പറഞ്ഞ് എന്തോരം ആൾക്കാരാ കള്ളന്മാരിങ്ങനെ നടക്കുന്നേ, മറ്റുള്ളവരുടെ സമാധാനം കളയാൻ വേണ്ടി. നമ്മളാണ് ഇവിടെ രണ്ടുപേരല്ലേ ഉള്ളൂ, നമ്മളാണ് ഇവിടെ രണ്ടുപേരല്ലേ ഉള്ളൂ. ആണുങ്ങളാരെങ്കിലും ഉണ്ടോ? വല്ലോമാരും കക്കാരെന്ന് പറഞ്ഞ് കയറി ഇവിടെ ഒന്നുമില്ല. അത് വേറെ കാര്യം, അവർക്ക് കൊട്ടിട്ട് പോകാനൊന്നുമില്ല. എങ്കിലും ഈ വീടും കാര്യവും കാണുമ്പോൾ പെട്ടെന്ന് കയറിയാലേ, അപ്പൊ ഈ വാതിൽ പൊളിച്ചായിരിക്കും ഇവര് വരുന്നേ. അപ്പൊ ഈ വാതിൽ തുറക്കുമ്പോ ഇത് തട്ടി അങ്ങനെ സൗണ്ട് കേൾക്കും. ഈ ഒരു വീഡിയോ കണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് അമ്മ വെച്ചതാ. എന്താ അല്ലമ്മേ നമ്മുടെയൊക്കെ ഒരു കഷ്ടകാലം. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കിടന്ന് പേടിക്കണ്ടായിരുന്നു. വീട്ടിലെ അച്ഛനുണ്ടെങ്കിൽ സത്യം പറഞ്ഞ ഒരു ധൈര്യം തന്നെയായിരുന്നു. ശരിയാ, അച്ഛനില്ലാത്തോണ്ടാ. അച്ഛനുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്ന് നമ്മൾ ഈ കിടന്ന് പേടിക്കണ്ട. പക്ഷെ നമ്മുടെ വിധി ഇങ്ങനെ ആയില്ലേ. അച്ഛനില്ലെങ്കിൽ നമ്മുടെ സുരക്ഷയ്ക്ക് വേറെ ആരും ഇല്ല. അപ്പൊ നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ മോളെ. ഹലോ, ഈ വീഡിയോ പറഞ്ഞിരിക്കുന്ന ടേം ഇൻഷുറൻസിന്റെ കാര്യം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. നമ്മളുടെ അഭാവത്തിൽ നമ്മുടെ കുടുംബം മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാതെ സാമ്പത്തികമായി അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കുടുംബത്തെ സ്നേഹിക്കുന്ന ഏവരും നിർബന്ധമായി എടുത്തിരിക്കേണ്ട ഒന്നാണ് ഈ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്.
તૂટી બાજુ બંદડીનું લટ ઉલઝી ઉલઝી જાય, તૂટી બાજુ બંદડીનું લટ ઉલઝી ઉલઝી જાય, મારી નથડી રા મોતીડા ઢોલા બિખરા બિખરા.
ഇന്ന് വളരെ എളുപ്പത്തിൽ ഓൺലൈനായിട്ട് 10% വരെ ഡിസ്കൗണ്ടോട് കൂടെ വളരെ കുറഞ്ഞ പ്രീമിയത്തിൽ തന്നെ നമുക്കിന്ന് ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുവരെ ടേം ഇൻഷുറൻസ് ഇല്ലാത്തവർ തീർച്ചയായും എന്റെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്യുക.